ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈയിടെ വാർത്തകളിൽ നിന്നും മാറി നിന്നെങ്കിലും ഇപ്പോൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ വിമർശനങ്ങൾ മാത്രമായിരുന്നു സർക്കാരിന് നേരിടേണ്ടി വന്നത്. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയത് എന്തുകൊണ്ട്? റിപ്പോർട്ടിലെ പല പേജുകളും കാണാതായത് എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ചോദ്യം സർക്കാരിനെതിരെ ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിന് കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. സിനിമാ ലോകത്തെ ദുരനുഭവങ്ങൾ വർഷങ്ങളായി നടന്നിട്ടും സർക്കാർ നിലപാട് കൈക്കൊണ്ടില്ല. ഇതോടെ പ്രതിപക്ഷ പാർട്ടികളും വിമർശനം ആരംഭിച്ചു. ഇടത് എംഎൽഎയും നടനുമായ മുകേഷിനെതിരെ ആരോപണം ഉയർന്നിട്ടും രാജി ആവശ്യപ്പെടാത്തതിനെ തുടർന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നു. സർക്കാർ മൗനം പാലിക്കുക മാത്രമല്ലാതെ മറ്റൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വിമർശനം വന്നിരിക്കുകയാണ്. ഇനി സർക്കാരിന് മൗനം പാലിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മറുപടി വ്യക്തമാക്കേണ്ടി വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ട് സർക്കാരിന് കനത്ത പ്രഹരമേറ്റിരിക്കുകയാണ്. പൊതുജനങ്ങളും മറ്റും രാഷ്ട്രീയ പാർട്ടികളും ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് കോടതി ഇപ്പോഴും ചോദിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുത്തുവെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തുവന്ന വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം തുടങ്ങിയെന്നും ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുവെന്നുമാണ് സർക്കാരിന്റെ മറുപടി. അതേസമയം എസ്ഐടിക്ക് അന്വേഷണ റിപ്പോർട്ട് കൈമാറണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. സമ്പൂർണ്ണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധ രേഖകളും സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി താരസംഘടനയായ അമ്മയെ കക്ഷി ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എസ്ഐടിക്ക് കൈമാറണമെന്നും റിപ്പോർട്ട് പരിശോധിച്ച് എസ്ഐടി സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. സാമൂഹിക ഉത്തരവാദിത്തം കണക്കിലെടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി വൈകിയതിലെ കാരണം സർക്കാർ വിശദീകരിക്കണമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ട്. ഹൈക്കോടതിയുടെ പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. സജിമോൻ പാറയിലിന്റെ ഹർജി കാലഹരണപ്പെട്ടുവെന്ന് നിരീക്ഷിച്ച കോടതി 4.5 കൊല്ലമായി റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുത്തുവെന്ന് വാദം കേൾക്കുന്നതിനിടെ സർക്കാരിനോട് ചോദിച്ചു. എന്തുകൊണ്ടാണ് സർക്കാർ നിശബ്ദമായിരുന്നത്? ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ മാറ്റിവെച്ചു. ക്രിമിനൽ വിഷയത്തിൽ എന്ത് നടപടിയെടുത്തുവെന്ന് വിശദീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. എന്നാൽ വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിലായി 23 കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നാണ് ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ വിശദീകരണം. റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കണമെന്ന് ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചുവെന്നും സർക്കാർ പറഞ്ഞു. ഇത്തരത്തിൽ കടുത്ത വിമർശനം കോടതി ഉന്നയിച്ചു. മാത്രമല്ല, പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള നാടാണ് കേരളം. ഇത് സംസ്ഥാനത്തെ ഭൂരിപക്ഷം നേരിടുന്ന പ്രശ്നമാണെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സിനിമയിലെ സ്ത്രീകൾ മാത്രമല്ല ഈ പ്രശ്നങ്ങൾ നേരിടുന്നത്, സമൂഹത്തിലും ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഭരണ സംവിധാനം അടിയന്തരമായി പ്രതികരിക്കേണ്ടതാണ്. കേരള സമൂഹം ഒന്നടങ്കം ഉന്നയിച്ച ചോദ്യമായി ഉയർത്തിയ വിഷയമാണ് കോടതിയും ഉയർത്തിയിരിക്കുന്നത്. കൃത്യമായ വിശദീകരണം സർക്കാർ നൽകണം. ഇത് സിനിമാ ലോകത്തെ സ്ത്രീകൾ മാത്രം നേരിടുന്ന വിഷയമല്ല, പൊതുസമൂഹവും അഭിമുഖീകരിക്കുന്ന വിഷയമാണിത്. മറ്റു ഭാഷകളിലെ സിനിമാ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. അത് പുറത്തു പറയാനുള്ള മാതൃകയായത് ഹേമ കമ്മിറ്റിയാണ്. ചലച്ചിത്ര വ്യവസായത്തിലെ പീഡന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആഭ്യന്തര പരാതി സമിതി നടികർ സംഘം പുനഃസംഘടിപ്പിച്ചു. കേരളത്തിലെ റിപ്പോർട്ടിനെ ചുവടുപിടിച്ചാണ് ഇത്.
അപ്പോൾ പിന്നെ ഇതിനുള്ള അടിയന്തര നിലപാട് സ്വീകരിച്ചുകൊണ്ട് കുറ്റം ചെയ്തവർക്ക് നേരെ നിയമ നടപടി കൈക്കൊണ്ട് വീണ്ടും മാതൃകയാകണം.